ഞാനെന്തിനാ പാനിപ്പൂരി വാങ്ങിത്തരുന്നത്? ഞാൻ വാങ്ങിത്തരില്ല.
എന്താ കൈ കാശില്ലേ? എന്നാ ഞാൻ വാങ്ങിത്തരാം.
മറ്റുള്ളവർ വാങ്ങിത്തരുന്ന ഞാൻ കഴിക്കില്ല.
ഓ, ആത്മാഭിമാനം. ശരി, നീ തന്നെ വാങ്ങിത്താ.
ഞാൻ വാങ്ങിത്തരൂല, കഴിക്കൂല.
നോക്ക്, നീ വാങ്ങിത്തന്ന എഗ്രിമെന്റ് ഓക്കെ. നാളെ മുതൽ ഞാൻ നിന്റെ പുറകിൽ വരില്ല. ഇല്ലെങ്കിൽ എന്നെ പറ്റി നിനക്ക് അറിയാലോ.
എന്റെ അമ്മോ, എന്റെ വിധി. വാ.
എന്താ ദേഷ്യത്തോടെയാണോ? സ്നേഹത്തോടെ വാങ്ങിത്തന്നാൽ മാത്രമേ ഞാൻ കഴിക്കൂ.
ശരി സർ, വരൂ, പാനിപ്പൂരി വാങ്ങിത്തരാം.
ഈ കടയിൽ പോണോ ആ കടയിൽ പോണോ? ദൂരം കൂടുതലുള്ള ആ കടയിൽ പോവാം. എരിവിട്ടിട്ടുണ്ടോ?
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നും തോന്നരുത്.
എന്താ?
നിങ്ങൾ ഇതുപോലെ പരുക്കനായി താടി വളർത്തി പിന്നാലെ കുടുമ കെട്ടി
നോക്ക്, എന്നെപ്പറ്റി പറഞ്ഞു എൻ്റെ കുടുമയെ പറ്റി ഒന്നും പറയരുത്. കണ്ടിന്യൂ.
പോക്കിരിയെ പോലെ ഉണ്ടല്ലോ. അല്ല, അതെങ്ങനെ ശരിയാവും? നിങ്ങളെ പോലെ ഒരാളെ ഒരു പെണ്ണ് ഇഷ്ടപ്പെടുന്ന എങ്ങനെ തോന്നി?
ഇത് നിന്റെ ക്വസ്റ്റ്യൻ ആണോ അതോ ഡൗട്ടോ?
ഡൗട്ട്.
ഡൗട്ട്. നോക്ക്, സോൾജറിനെ പോലെ നീറ്റായിട്ട് ഷേവ് ചെയ്ത് വന്നിട്ട് I love you എന്ന് പറഞ്ഞ പെൺകുട്ടികൾ വീഴുമെന്നൊക്കെ പറയുന്നത് ചുമ്മയാ.
ആ
പ്രേമത്തിന് കണ്ണില്ലടോ. ഈ ലോകത്ത് ആർക്കാരോട് എപ്പോ എന്തിന് എങ്ങനെ എവിടെ വച്ച് ലവ് വരുമെന്ന് ആർക്കും അറിയില്ല. നിന്റെ കോൺസെപ്റ്റ് വർക്കൗട്ട് ആവുകയാണെങ്കിൽ ഉയരമില്ലാത്തവർക്കും കറുത്ത നിറമുള്ളവർക്കും തല്ലിപ്പൊളികൾക്കൊന്നും കല്യാണമേ നടക്കില്ലായിരുന്നു, കുട്ടികളും ഉണ്ടാവില്ലായിരുന്നു. വെളുത്ത പെൺകുട്ടികൾക്ക് ഡൗട്ട് കൂടുതലുണ്ടാവുമെന്ന് കേട്ടിട്ടുള്ളത് സത്യമായിരുന്നു. ഒരു പ്ലേറ്റ് പാനിപൂരി. ഏയ്, പാനിപൂരി എന്നാ പറഞ്ഞ, ബൊമ്മ പൊട്ടിച്ചു എന്നല്ല. ഇതാ പിടിക്ക്, പോയി വാങ്ങിട്ടോ. നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ഡൗട്ട് വന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാതിരിക്കാൻ ഒരു ഡയലോഗ് പറയാൻ കേട്ടോ. മിനിമം ലവ് ചെയ്ത് മീഡിയം ഡൗൺലോഡ് ചെയ്ത് മാക്സിമം കളി കളിച്ച് ഔട്ടാക്കി സ്റ്റേഡിയത്തിൽ നിന്ന് പുറത്തു പോകുന്ന പ്ലെയർ ഞാനല്ല. കുറച്ച് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല, കൂടുതൽ പറയുന്ന എനിക്ക് ഇഷ്ടമല്ല. ഇഷ്ടമായോ? എന്താ? മഴ വരും, നിനക്ക് കളിക്കണമെന്ന് തോന്നും, നീ പോയി കളിക്കും, ഞാൻ നിന്നെ ചീത്ത പറയാൻ പാടില്ല അല്ലേ? പാനിപ്പൂരിയൊക്കെ വാങ്ങി തന്നല്ലേ, പിന്നെ എന്തിനാ വഴക്ക് പറയണം? നീ പോയി കളിച്ചോ. ഇതാ കഴിച്ചോ.
എനിക്ക് വേണ്ട.
നിന്റെ കൂടെ പാനിപ്പൂരി കഴിച്ച് ഞാൻ ജീവിച്ചിരിപ്പുണ്ട്. എൻ്റെ കൂടെ ജിലേബി കഴിച്ചാൽ നീ മരിച്ചെന്ന് പോകത്തില്ല. കഴിച്ചോ. കണ്ടോ, നീ എരിവ് വാങ്ങി തന്നപ്പോ ഞാൻ നിനക്ക് സ്വീറ്റ്സ് വാങ്ങി തന്നു. അത്രേ വ്യത്യാസമുള്ളൂ ഞാനും നീയും തമ്മിൽ.
ആ, അതെ അതെ.
ചോദിക്കുന്നുണ്ടൊന്നും തോന്നരുത്. ഇങ്ങനെ മഴ വരുമ്പോൾ ഡാൻസ് കളിക്കണമെന്ന് തോന്നാൻ നിനക്ക് വല്ല അസുഖമുണ്ടോ?
എനിക്ക് ചെറുപ്പം മുതലേ മഴ ഭയങ്കര ഇഷ്ടാ. മഴ നനയുമ്പോ എനിക്കെന്റെ അമ്മയെ ഓർമ്മ വരും.
അതുപോട്ടെ, നിനക്ക് PGയിൽ സമയത്തിന് ഞം ഞം തരുമോ?
എന്ത്?
ഊണ് ഊണ്.
അതെ, ഞാൻ എന്തിനാ PG പോന്നേ? ഞാൻ എൻ്റെ അങ്കിളുടെ വീട്ടിലാണ് താമസിക്കുന്നേ.
അങ്കിൾ you mean ചിറ്റപ്പൻ? നിന്റെ ചിറ്റപ്പൻ നിനക്ക് മാത്രം ചിറ്റപ്പൻ, നിന്റെ ചിറ്റപ്പൻ ആരുടെയും വല്യപ്പനൊന്നും അല്ല. അതെന്താടോ ജിലേബി തലയ്ക്ക് പിടിച്ചെന്നാ തോന്നുന്നേ. ആ, അതൊക്കെ പോട്ടെ. ആ പിന്നെ വാടോ, ഈ ബിബിയുടെ മീനിങ് എന്താ? ബലവാൻ ബലഹീനിൽ നിന്ന് അടിച്ചു മാറ്റുന്നു എന്നാണോ?
ആരാ പറഞ്ഞു ഞാൻ BBA student ആണെന്ന്? ഞാൻ ജേർണലിസം സ്റ്റുഡന്റാ.
അപ്പൊ വളരെ ബ്രില്യൻ്റ് ആണല്ലേ?
ക്ലാസ്സിൽ സെക്കൻഡ് റാങ്ക്.
ആ, എന്നിട്ടാണോ ഞാൻ ചോദിക്കാതെ ഫുൾ ബയോഡേറ്റ ഇങ്ങ് പറഞ്ഞു തരുന്നത്?
ഞാൻ പറഞ്ഞതെല്ലാം കള്ളത്തരവാ. നുണ നുണ.
അയ്യോ, ഞാൻ വിശ്വസിച്ചു പോയല്ലോ. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ സത്യമാണെങ്കിലും ഞാൻ നാളെ രാവിലെ മുതൽ നിന്റെ പുറകെ വരാൻ പാടില്ല. അങ്ങനെ പറഞ്ഞ് പാനിപ്പൂരി വാങ്ങി തന്ന റിലേഷൻഷിപ്പ് കട്ട് ചെയ്തല്ലോ. എന്തെങ്കിലും നോക്കുന്നേ? ഡൗട്ടാണോ? സ്വയർ, I swear, നാളെ മുതൽ നിങ്ങളുടെ പുറകിലെ വരില്ല. ബൈ. ഇതാ പിടിച്ചോ, ഈ ജിലേബി കഴിച്ചുകൊണ്ട് വീട്ടിലേക്ക് പൊയ്ക്കോ. ബൈ. എന്തൊക്കെയുണ്ട് കഴിക്കാൻ?
ചപ്പാത്തിയും ബിരിയാണി.
ഏയ് പാനിപ്പൂരി, നിന്റെ ടൈറ്റിൽ എന്താണെന്ന് പറഞ്ഞില്ലല്ലോ.
ടൈറ്റിലോ?
ആ, നിന്റെ പേര്?
ആ, അഞ്ജലി.
അഞ്ജലി, നന്നായിട്ടുണ്ട്. എന്റെ പേര് അശോക്, അശു എന്ന് വിളിക്കും. ബൈ.
സാർ.
എന്ത് സാർ?
അങ്ങനെ വിളിക്കട്ടെ?
ഏയ് ബോസ് എന്ന് വിളിക്ക.
ശരി ബോസ്.
തിരുമ. ഇനി ചോദിക്കാനുള്ള ചോദിക്ക.
1 second boss. ഭാഗ്യത്തിന് ആരുമില്ല, ജനലടയ്ക്കാം. ആ
ഒരുമാതിരി വട്ടനെ പോലെ പെരുമാറിയ ഒരെണ്ണം വെച്ചേരും ഞാൻ.
ബോസ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എനിക്ക് ഇങ്ങനെയുള്ള ശിക്ഷ തരുന്നത് ബോസ്? ഞാൻ എൻ്റെ റൂമിൽ നിങ്ങൾക്ക് സ്ഥലം തന്നത് തെറ്റാണോ ബോസ്?
സ്ഥലം എന്താ നിന്റെ മുത്തച്ഛൻ്റെ ആണോ, അച്ഛൻ്റെ ആണോ, അതോ നിന്റെ ആണോ? വെറും 3000 രൂപയും കൊടുത്തിട്ട് ആ പയ്യന്മാരെ നീ എത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നു. എന്താണത് ഇങ്ങനെ തട്ടിപ്പ് നടത്താൻ നാണം വന്നില്ലേ നിനക്ക്?
മുക്കാണ് ബോസ്. ബോസ്.
എന്താടാ ഒറ്റ ചവിട്ട് വെച്ചിരുന്നു ഞാൻ. എന്താടാ?
ബോസ്, ഇവിടെ ഈ നടക്കുന്ന ഈ കാര്യങ്ങൾ ആ ജനലിന് പുറത്തുള്ള ആരും അറിയരുത് ബോസ്.
ആ,
അവിടെ ഇവിടെ ഏറ് പിടിച്ചിടന്ന് എങ്ങനെയോ ജീവിച്ചു പോവുകയാണ് ബോസ്. ബോസ്, ഈ റൂമിൽ നമുക്ക് ഈ രീതിയിലിരിക്കാം, ആ റൂമിൽ ചെല്ലുമ്പോൾ ആ രീതിയിലിരിക്കാം. ഡീലാണോ ബോസ്?
ആ ഒന്നും ശരിയാവില്ല.
ബോസ്, അരമണിക്കൂർ എക്സ്ട്രാ തിരുമ്മി തരാം, സമ്മതിക്ക് ബോസ്.
ഏയ് പോ.
ആകെ രക്ഷപ്പെട്ടു.
എടാ നോക്കിയടാ, മാർക്കണ്ഡേയ അശോകന്റെ കാല് തിരുമ്മി കൊടുക്കുന്നു, കണ്ടോ?
നെക്സ്റ്റ് മന്ത് 23 എന്റെ കല്യാണമാണ്.
ഓ വാവ്.
ഇതാ ഇൻവിറ്റേഷൻ. എൻഗേജ്മെന്റിനും കല്യാണത്തിനും രണ്ടിനും എല്ലാവരും വന്ന് വിഷ് ചെയ്യണം. ഇനി ആരെങ്കിലും മിസ് ചെയ്താ അവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ലൈഫ് ലോങ് കട്ട്.
ഏയ് അഞ്ജു, നിനക്കെന്താ പതിവില്ലാതെ ഇത്രയും സന്തോഷം?
അത് വേറൊന്നുമല്ല, അന്ന് നിങ്ങളെല്ലാവരോട് പറഞ്ഞില്ലേ അവൻ പുറകെ വന്ന ധൈര്യമായിട്ട് അവൻ രണ്ട് കൊടുക്കണമെന്ന്. അവൻ വന്നു. ഞാൻ നല്ലത് പറഞ്ഞവനെ പേടിപ്പിച്ചു വിട്ടിട്ടുണ്ട്. പാവം പേടിച്ചോടിക്കളഞ്ഞു. Madam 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 sorry madam, ദയവേത് ക്ഷമിക്കൂ മാഡം. അതെ, എനിക്കൊരു പ്ലേറ്റ് പാനിപ്പുരി വാങ്ങിത്തരുമോ പ്ലീസ് മാഡം, ഒന്ന് വാങ്ങിത്തരൂ മാഡം, മാഡം പ്ലീസ് എന്ന് റിക്വസ്റ്റ് ചെയ്തു. അവൻ റിക്വസ്റ്റ് ചെയ്തല്ലേ, ആഫ്റ്റർ ഓൾ ഒരു പ്ലേറ്റ് പാനിപ്പുരി അല്ലേ എന്നോർത്ത് ഞാൻ വാങ്ങിക്കൊടുത്തു. നോക്കിയപ്പോ അതിനുശേഷം ഇതുവരെ ഫോളോ ചെയ്തിട്ടേ ഇല്ല. ആ,
എന്ത്? വെറും പാനിപ്പൂരിക്ക് വേണ്ടിയൊക്കെ ചെക്കന്മാര് പുറകെ വന്ന് തുടങ്ങിയോ?
ഹാ.
ഏയ്, അവൻ അഡിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, സബ്സ്ട്രാക്ഷൻ ഇതെല്ലാം ചെയ്ത് കണ്ണുകൊണ്ട് ടോപ്പ് ടു ബോട്ടം കിലോ തൂക്കം നോക്കിയിട്ട് അവിടെ ഇവിടെ നിന്ന് വായി നോക്കി അത് വെറും പാനിപൂരിക്ക് വേണ്ടിയിട്ടാണ് പുറകെ നടന്നതെന്ന് പറഞ്ഞാ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ, മൊത്തത്തിൽ ഞങ്ങളുടെ ഫോർമുല വർക്ക് ചെയ്തല്ലോ, തൽക്കാലം അത് മതി.
ഹാ.
ആ
എടി, നീ തന്ന നോട്ടീസ് ഞാൻ നാളെ തരാവേ. ഓക്കെ, ബൈ.
ശരി, കുഴപ്പമില്ല, ബൈ.
ബൈ.
അവൻ എന്റെ പുറകെ വരുന്നുണ്ടോ?
ഏയ് ഹായ്.
നിനക്ക് കുറച്ചെങ്കിലും മാനോ അഭിമാനം ഉണ്ടോ? മനുഷ്യനായ മനുഷ്യത്വം വേണോടോ? പറഞ്ഞ വാക്കിനൊരു വില വേണ്ടേ? എന്റെ ട്യൂഷൻ ഫീസ് കൊണ്ടല്ലേ പാനിപ്പുരിയൊക്കെ വാങ്ങി തന്നത്. പോരാഞ്ഞിട്ട് നിന്റെ കയ്യിൽ നിന്ന് ജിലേബി വരെ വാങ്ങിക്കഴിച്ചു. I swear, നാളെ മുതൽ നിന്റെ പുറകെ വരില്ലെന്ന് പറഞ്ഞതല്ലേ?
അത്രേ ഉള്ളൂ.
നാളെ മുതൽ നിന്നെ ഞാൻ ഫോളോ ചെയ്യില്ലെന്നല്ലേ പറഞ്ഞത്?
കുറച്ചൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയേ.
നാളെ രാവിലെ മുതൽ നിന്റെ പുറകെ വരില്ല എന്നാണ് പറഞ്ഞത്.
അങ്ങനെയല്ലേ പറഞ്ഞത്? നാളെ രാവിലെ നിന്റെ പുറകെ വരില്ല എന്നല്ലേ? ഉച്ചയ്ക്ക് വരില്ലെന്ന് പറഞ്ഞിട്ടില്ല, വൈകുന്നേരം വരില്ലെന്ന് പറഞ്ഞിട്ടില്ല, നാളെ വരില്ല എന്ന് പറഞ്ഞിട്ടില്ല. പാനിപൂരി വാങ്ങിത്തന്ന നിന്നെ ഞാൻ വെറുതെ വിട്ടിട്ട് പോണോ? ഞാൻ വേണമെങ്കിൽ നിനക്ക് ദം ബിരിയാണി വാങ്ങിത്തരാൻ, കഴിച്ചിട്ട് സന്തോഷത്തോടെ പൊയ്ക്കോ. രാവിലെ എഴുന്നേറ്റത് മുതൽ ഉച്ച എപ്പോ ആവുന്ന ക്ലോക്കിന്റെ മുന്നിൽ തന്നെ കാത്തിരുന്ന് ഓരോ മണിക്കൂറും ഓരോ നിമിഷം ഓരോ സെക്കൻഡും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഇനി ഞാൻ പറയുന്നത് കേട്ടോ, വേണമെങ്കിൽ എഴുതി വെച്ചോ. നീ റോഡിൽ പോയാലും ഏത് ഏരിയ പോയാലും നാട് വിട്ടു പോയാലും നിന്റെ പുറകെ വരും. പാനിപ്പൂരി വാങ്ങിച്ചു തരാൻ പറയും, ബോംബെ മുട്ടായി വാങ്ങിച്ചു തരാൻ പറയും, ബിരിയാണി വാങ്ങിച്ചു തരാൻ പറയും. എന്നിട്ട് നിന്റെ പുറകെ നടക്കും ഞാൻ. നിന്റെ ആരാധകനാണോ ഞാൻ? ഫാൻ ഒരിക്കൽ കമ്മിറ്റായ പിന്നെ അവസാനം വരെ കൈവിടില്ല.
നിന്റെ കയ്യിൽ നിന്ന് എനിക്കൊരു മോചനം ഇല്ലേ?
കയ്യിൽ നിന്ന് മാത്രമല്ല കാലിൽ നിന്നുമില്ല.
പ്ലീസ് എന്റെ പുറകെ വരല്ലേ.
പറ്റില്ല.
എത്ര നാര്യസ്തു നമന്തേ പൂജ്യന്തേ തത്ര ദേവാതഃ. പെൺകുട്ടികളെ ശല്യം ചെയ്യാൻ പാടുള്ളതല്ല. പെൺകുട്ടികളെ സങ്കടപ്പെടുത്താൻ പാടില്ല. പെൺകുട്ടികളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അത് നല്ലതല്ല. മനസ്സിലായല്ലോ അല്ലേ?
കഴിച്ചോട്ടെ ചേട്ടാ, ഒരു മട്ടൻ ബിരിയാണി കൂടി.
ആ, ഇനി ഒന്നല്ല, 2 പ്ലേറ്റ് തിന്നോ. ഇന്ന് നിനക്ക് എന്തൊക്കെ വേണോ അതൊക്കെ വാങ്ങിത്തരാം. പക്ഷെ ഇന്നത്തോടെ ലാസ്റ്റ്. ഇനി ഒരിക്കലും എന്നെ ശല്യം ചെയ്യരുത്. ഇനി ഒന്നൂടെ വേണോ?
മതി.
KR hospital 4-ാമത്തെ ward 3-ാമത്തെ bed. Poison കഴിച്ച് അഡ്മിറ്റ് ആയ ഒരു കേസ്. അയാൾക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ല. നിനക്കറിയോ? അയാൾക്ക് എന്നോട് ഭയങ്കര പ്രേമം. അത് പോട്ടെ, നിനക്ക് വേണോ പോയ്സൺ?
അയ്യോ വേണ്ടപ്പാ.
പെൺകുട്ടികളുടെ പുറകെ നടക്കുന്നത് വിട്ടിട്ട് ഒന്ന് നന്നാവ്. മഹാന്മാര് ജനിച്ച നാടായത്. നന്ദിയെ നല്ലോണം പ്രാർത്ഥിക്ക്, ബുദ്ധിയെങ്കിലും നേരെ ആവട്ടെ. എന്റെ അങ്കിൾ ആരാന്നറിയോ?
ആരാ?
വലിയ സബ് ഇൻസ്പെക്ടറാ.
അതെയോ?
ഒരു വാക്ക് പറഞ്ഞാ നിന്നെ പിടിച്ചകത്തിടും. പാവമല്ലേ, പോട്ടേന്ന് വെച്ചതാ.
Thank you.
നിനക്ക് ഈ തീറ്റ മാത്രമുള്ളോ പണി?
അല്ലല്ല, ഞാൻ എല്ലാ ദിവസവും ജിമ്മിലും പോകാറുണ്ട്.
ഞാൻ ചോദിച്ചത് വേറെ പണിയൊന്നും ഇല്ലേന്നാ.
എല്ലാ ദിവസവും നിന്നെ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ.
അയ്യോ, ജോബ് ജോബ്.
അതെന്താ?
ദുട്ടുണ്ടാക്കാനുള്ള പ്ലാനൊന്നും ഇല്ലേ?
അതിനൊന്നും ഞാൻ വളർന്നിട്ടില്ല, ഞാനിപ്പോഴും ചെറിയ കുട്ടിയാ.
ഹാ, നിനക്കൊരു കാര്യം അറിയോ?
എന്താ?
ശല്യം ചെയ്യുന്ന വായി നോക്കികളെക്കാളും ഡീസന്റായ ചെക്കന്മാരെയാ പെൺകുട്ടികൾക്ക് ഇഷ്ടാവുക.
ആ,
ഇനി മുതൽ നീ ഈ പോക്കിരി വേഷമൊക്കെ ഒന്ന് മാറ്റി ഡീസന്റായി നടക്ക്. ആർക്കറിയാം, ഏതെങ്കിലും ഒരു പെൺകുട്ടി ചിലപ്പോ നിന്നെ ലവ് ചെയ്യുമെന്ന്.
എനിക്ക് ലവൊന്നും വേണ്ടപ്പാ, എൻ്റെ അമ്മ ചീത്ത പറയും.
അപ്പാ, ഇപ്പൊ മനസ്സിലായോ നിനക്ക്? എന്റെ മുത്തച്ഛൻ ചെറുപ്പത്തിൽ പറയുമായിരുന്നു, എത്ര ചീത്ത ആളാണെങ്കിലും നല്ല കാര്യം പറഞ്ഞ അവന് മനസ്സിലാവുന്ന്. ഇപ്പൊ നിനക്ക് മനസ്സിലായോ നീ ചെയ്തത് തെറ്റാണെന്ന്? അപ്പൊ ഇന്നു മുതൽ I am not a star, you are not a fan. So no ragging, no following, no talking. നിന്റെ വഴി നിനക്ക്, എന്റെ വഴി എനിക്ക്. Good boy, bye.
Bye. Hey madam,
Yeah.
10 by 20 cutout okay അല്ലേ?
ആ.
In our area Ganapathi ആഘോഷം, full grand, full street, full cutout, full stars. You 10 by 20 cutout okay?
Okay okay.
Hey cool, no worry. You exam 1 week, me no following. Exam over, me daily follow. Today full okay. Keep it up. Now me go, you go. Good girl. Bye. Anjali മോളെ, thanks for dating.